ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി OTT release ചെയ്തിട്ടുണ്ട്. ZEE5-ലാണ് സ്ട്രീം ചെയ്യുന്നത്. സോ ആസിഫ് അലിയുടെ റീസെന്റ് സിനിമാസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സർക്കീട്ട് തിയേറ്ററിൽ വലിയ ഹിറ്റൊന്നും ആയിരുന്നില്ല. പക്ഷെ നല്ലൊരു ഫീൽ ഗുഡ് പടമായിട്ടാണ് OTT കണ്ടപ്പോ എനിക്ക് തോന്നിയത്. പലർക്കും വർക്കായിട്ടുണ്ടാവില്ല, അറിയില്ല, എല്ലാത്തിനും രണ്ട് അഭിപ്രായങ്ങളാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. മിറാഷ് ഒക്ടോബർ 19-ാം തീയതി സോണി ലിവിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. ഒരു നിർഗുണ ഉറക്ക ഗുളികയായിട്ടാണ് ഇത് തിയേറ്ററിൽ കണ്ടപ്പോ എനിക്ക് തോന്നിയത്. 10,000 വട്ടം ജീത്തു ജോസഫ് ഫിലിം എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർക്ക് തന്നെ ഉറപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരിക്കും. ആഭ്യന്തര കുറ്റവാളിയുടെ കാര്യം ഞാൻ പറയാം. സോ ഈ സിനിമ കിട്ടു കൺസെപ്റ്റാ, അതായത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള റെലവെന്റ് ആയിട്ടുള്ള ഒരു പ്ലോട്ട് അവർക്ക് വേറെ രീതിയിലാണ് എടുത്തു വെക്കാൻ തോന്നിയത്. ഞാൻ വിചാരിച്ചത് വാദിഭാഗം വക്കീലും പ്രതിഭാഗം വക്കീലും കൂടി കൊമ്പ് കോർത്ത് ഒരു യുദ്ധം തന്നെ നടക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ കോമാളിത്തരം, പേക്കൂത്ത്, കോപ്രായത്തരം, സീരിയൽ പ്ലസ് നാടകം is equal to ആഭ്യന്തര കുറ്റവാളി എന്നാ എനിക്ക് തോന്നിയത്. സോ ആദ്യം തന്നെ എടുത്തു പറയുന്നത് ഈ സിനിമയിലെ നായിക ആസിഫ് അലിയുടെ ഭാര്യയായിട്ടൊരു കൊച്ചുണ്ട്. എന്റെ മോളെ, ഏതാ മോളുടെ രാജ്യം? ഇന്ത്യ തന്നെയല്ലേ, ഊളംപാറയൊന്നല്ലല്ലോ. എനിക്ക് ആ ഒരു സാധനം കണ്ടപ്പോ കല്യാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് മുടി വെട്ടി he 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 he, അതേപോലത്തെ അന്താക്ഷരി കളിക്കുക he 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 he. എന്റെ പൊന്നു മോളെ, ഇത് മര്യാദയ്ക്ക് പേക്കൂത്ത് കാണിക്കാതെ പറഞ്ഞൂടെ. സോ യൂഷ്വലി ആസിഫ് അലിയുടെ എല്ലാ സിനിമയിലും അങ്ങേരുടെ പെർഫോമൻസ് ഭയങ്കര നാച്ചുറൽ ആയിരിക്കും. ഇതിൽ ആസിഫ് അലിയുടെ ഒരു ഇൻട്രോ തന്നെ ഉണ്ട്, കോമാളിത്തരം, രശ്മിക മന്ദാനയ്ക്ക് പഠിക്കുന്ന പോലെ കുറെ ക്യൂട്ട്നെസ് വാരി എറിയുക, കോപ്രായത്തരം കാണിക്കുക, ഇതൊക്കെയാണ് ആസിഫ് അലി ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ സിനിമയിൽ രണ്ട് മരപ്പാഴുകളുണ്ട്. അവരെ ആദ്യം ചവിട്ടി പുറത്താക്കിയെന്ന് വെച്ചാൽ പിന്നെയും കണ്ടിരിക്കുക, അങ്ങനെ ഒരു രീതിയിൽ ഈ സിനിമ പോയിണ്ടാവും. ആദ്യം അസീസ് നെടുമങ്ങാടിന്റെ ക്യാരക്ടർ, രണ്ടാമത്തെ മറ്റേ പൊന്മാനില് ലിജോ മോളുടെ ബ്രദറായിട്ട് ഒരാള് അഭിനയിച്ചിട്ടുണ്ട്. ആള് എന്തോന്ന് കോമാളിത്തരം പറയുമ്പോ ഈ കണ്ടം ട്രാക്ടറും കൊണ്ട് പൂട്ടിയ ഇതില് നല്ല ചേറും ചളിയും കിട്ടും. അജാതി തരം താഴ്ന്ന കോമാളിത്തരം. അതായത് ഈ മറ്റേ ആംബുലൻസിൽ ഒരാൾ ചാവാൻ കിടക്കുമ്പോ സൈറൺ ഇട്ട് പോവാണ്. പെട്ടെന്ന് ആസിഫ് അലിയെ കണ്ടു, വണ്ടി ചവിട്ടി നിർത്തിയിട്ട് കഥാപ്രസംഗം നടത്തുകയാണ്. ഇതൊക്കെ എത്ര സിനിമയിൽ വന്നിരിക്കുന്നത്. എടാ, നിനക്ക് ഉമ്മ വെക്കാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ഏതോ ഒരുത്തന്റെ ഉമ്മ ബിരിയാണി വെക്കും, അതൊക്കെ പോയി കഴിച്ചു, അതൊക്കെ നിന്നെ കൊണ്ട് പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് കിക്ക് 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 കൊണ്ട് കിണിക്കുന്നുണ്ട്. ഇത് കാണുമ്പോ ആർക്ക് ചിരി വരാനാണ്? ചിരി വരുന്ന ആൾക്കാരുണ്ടോ? But at the end of the day എനിക്ക് വന്നില്ല. മറ്റേ തൈര് ഉണ്ടാക്കാൻ, മറ്റേ ഉറൊഴിക്കാൻ, അല്ല ഉറൊഴിക്കാൻ തൈര് മേടിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോ മറ്റേ കോണ്ടം മേടിച്ചിട്ട് വരുന്നു. എന്താ വേണ, ചിരിക്കണോ? ഇതില് സെക്ഷൻ 498 എന്താണെന്ന് ചോദിക്കുന്നുണ്ട് അറിയാൻ എനിക്ക്. ആ സമയത്ത് ഈ ഗൂഗിളിൽ അടിച്ചു നോക്കിയ വരില്ല ഇംഗ്ലീഷ് ആയിട്ടുള്ള കുറച്ച് ഒരു ഡിസ്ക്രിപ്ഷൻ, അത് കാണാപ്പാടം പഠിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ പിന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലെ? ആൻഡ് ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സീൻ എന്താ വെച്ചാൽ ആസിഫ് അലി വന്നിട്ട് വാദിക്കുന്നുണ്ട് ഒരു സീനിൽ. കിടുവായിരുന്നു അത് കിടുവായിരുന്നു. പക്ഷെ ഒരു ലിമിറ്റ് വിട്ടപ്പോ അത് കഥാപ്രസംഗം എന്നുള്ള രീതിയിലോട്ട് തന്നെ പോയിട്ടുണ്ട്.
ആൻഡ് ഇതിലൊരു ഹരിശ്രീ അശോകൻ ഒരു ക്യാരക്ടർ ഉണ്ട്. ഹരിശ്രീ അശോകന്റെ ക്യാരക്ടർ എക്സ്ട്രീം ലെവൽ ഡ്രാമാറ്റിക് ആയിരുന്നു. എന്തിനാണ് ഇത്ര ഡ്രാമാറ്റിക് ആക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആൻഡ് ആ ഒരു ക്യാരക്ടറിന്റെ വാലിഡിറ്റി എന്താ, റെലവൻസ് എന്താണ്? ഒരു ആവശ്യമില്ലാത്തൊരു ക്യാരക്ടർ. സിദ്ധാർത്ഥ ഭരതന്റെ ക്യാരക്ടർ അഗെയിൻ ഒരാവശ്യമില്ലാത്ത ക്യാരക്ടർ. പിന്നെ ഒരു ജഡ്ജി ഉണ്ട്, കിടു ജഡ്ജിയാണ്. ആസിഫ് അലി ഇങ്ങനെ കഥ പറയുമ്പോ അണ്ണ ഇങ്ങനെ ഇരിക്കുകയാണ്, മോനെ നീ പറ ഞാൻ കേക്കട്ടെ, എന്തോ ഒരു സിനിമയുടെ കഥ പറയുന്ന പോലെ. അയ്യേ, ഇതില് ജഗദീഷാണ് ആസിഫ് അലിക്ക് എതിരെ വാദിക്കുന്നത്. ആള് BMW-ലൊക്കെ കിടു. യൂഷ്വലി എല്ലാ പടത്തിലും ഉണ്ട് ഇങ്ങനത്തെ എന്താണ് എനിമീസ് അല്ലെങ്കിൽ മറ്റേ വില്ലന്റെ വക്കീലൊക്കെ വന്നിട്ട് കിടു വക്കീലായിരിക്കും, നിർത്തി മൂത്രം ഒഴിപ്പിക്കുക അങ്ങനത്തെ ക്യാരക്ടർ ആയിരിക്കും. ജഗദീഷിന് കൊടുക്കുന്ന ബിൽഡപ്പ് ഒക്കെ കിടു ബിൽഡപ്പ് ആണ്. അണ്ണൻ വന്നിട്ട് 2 മിനിറ്റ് എന്തോ പറയുന്നുണ്ട്, പിന്നെ ആസിഫ് അലിന്റെ വായിൽ കൊഴുക്കട്ട തേടി കൊടുക്കുന്നുണ്ട്, പിന്നെ വായ തുറക്കണ കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടർ. പിന്നെ ഇതില് മറ്റേ മെയിൻ അഡ്വക്കേറ്റിന്റെ ജൂനിയർ ആയിട്ടൊരു അഡ്വക്കേറ്റ് ഉണ്ട്, ആ കൊച്ച് നൈസായിരുന്നു. വേറെ ഒന്നുമില്ല ഈ സിനിമയിൽ എടുത്ത് പറയാൻ. ഇടയ്ക്കിടയ്ക്ക് സീരിയലിന് പോലും വേണ്ടാത്ത BGM-ഉം പാട്ടും. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ നടക്കുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഇമോഷണൽ കണക്ഷൻ, നമുക്കല്ല പേഴ്സണലി എനിക്ക് അങ്ങനത്തെ ഒരു ഇമോഷണൽ കണക്ഷനോ ലൈഫൊന്നും തോന്നിയില്ല. ആൻഡ് ഈ ഡേറ്റ് കൊടുക്കുമല്ലോ, ഇനി അടുത്ത ഹിയറിംഗ് ഇന്ന ദിവസമാണ് വേണ്ടി ഡേറ്റ് കൊടുക്കുമല്ലോ, അതിന്റെ ഇടയിൽ കുറച്ച് കോമാളിത്തരും പാട്ടും, കുറച്ച് ആർക്കും വേണ്ട തൂച്ചാളി കോമഡി. ആസിഫ് അലി ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി കുളിച്ചിട്ട് വരാ കുളിച്ചിട്ട് വരാ പറയുന്നുണ്ട്. എന്നാൽ സന്തൂർ സോപ്പിന്റെ ആഡാണോ എന്ന് അറിയില്ല. അങ്ങനെ എനിക്ക് ഒട്ടും വർക്ക് ആവാത്തൊരു സിനിമയാണ് ഇത്. നല്ല രീതിക്ക് എടുക്കായിരുന്നു. എടുത്തെന്ന് വെച്ചാൽ വൻ പടമായിരുന്നു, കിട്ടു പടമായിരുന്നു. അതായത് രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള വക്കീലന്മാർ തമ്മിലുള്ള ഒരു വെർബൽ യുദ്ധം എന്നുള്ള രീതിയിലൊക്കെ മാറി എന്ന് വെച്ചാൽ വൻ പടമാവേണ്ടതാണ്. At the end of the day ഇത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. ചിലർക്ക് ഇത് വൻ പടമായിട്ട് തോന്നും, കിടു പടമായിട്ട് തോന്നും. കണ്ടു നോക്കുക, ട്രൈ it out.